ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണം ശക്തമാക്കി ഹൂതികൾ. യമനിലെ ഹൂതി വിമതർ തൊടുത്ത രണ്ട് മിസൈലുകൾ ബുധനാഴ്ച ബാബ് എൽമണ്ടേബ് കടലിടുക്കിന് സമീപം വാണിജ്യ ടാങ്കറുകളെ ലക്ഷ്യം വെച്ചെത്തിയതായി US ഉദ്യോഗസ്ഥർ പറഞ്ഞു. സംഭവ സമയത്ത് ഒരു അമേരിക്കൻ യുദ്ധക്കപ്പൽ അതിന്റെ ദിശയിലേക്ക് പറന്നെത്തിയ ഹൂതി ഡ്രോൺ വെടിവെച്ചിട്ടതായും ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഹൂതികൾ ലക്ഷ്യമിട്ടിരുന്ന മാർഷൽ ഐലൻഡ്സ് പതാക ഘടിപ്പിച്ച oil chemical tanker Ardmore Encounter ചെങ്കടലിൽ വടക്കോട്ട് യാത്ര ചെയ്യുകയായിരുന്നുവെന്ന് സാറ്റലൈറ്റ് ട്രാക്കിംഗ് ഡേറ്റ കാണിക്കുന്നു. കപ്പൽ ഇന്ത്യയിൽ നിന്ന് വരികയായിരുന്നു. അതിൽ സായുധരായ സുരക്ഷാ ജീവനക്കാരും ഉണ്ടായിരുന്നു. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുത്തിട്ടില്ല. അതിനിടെ യമനിലെ ചെങ്കടൽ തുറമുഖമായ ഹൊദൈദയുടെ തീരത്ത് നിന്ന് രണ്ട് കപ്പലുകളെ സായുധരായ ഒരു സ്പീഡ് ബോട്ട് സമീപിച്ചതായി ബ്രിട്ടീഷ് സമുദ്ര സുരക്ഷാ കമ്പനിയായ ആബ്രെ അറിയിച്ചു. ബ്രിട്ടനിലെ മാരിടൈം ട്രേഡ് ഓപ്പറേഷൻസ് ഏജൻസി സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകിയിട്ടുമില്ല. ഇസ്രയേലി ടെർമിനലിലേക്ക് ക്രൂഡ് ഓയിൽ വിതരണം ചെയ്യുന്നതിനാലാണ് സിൻട്ര എന്ന ടാങ്കറിനെ ആക്രമിച്ചതെന്നും അതിന്റെ ജീവനക്കാർ എല്ലാ മുന്നറിയിപ്പുകളും അവഗണിച്ചെന്നും ഹൂതി സൈനിക വക്താവ് യഹ്യ സരിയ പ്രസ്താവനയിൽ പറഞ്ഞു. US navy destroyer Maser സിൻട്രയുടെ അപായ സന്ദേശങ്ങളോട് പ്രതികരിക്കുകയും തീപിടുത്തത്തിൽ നിന്ന് ജീവനക്കാരെ രക്ഷിക്കുകയും ചെയ്തതായി US സൈന്യം അറിയിച്ചു. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള യമനിൽ നിന്ന് തൊടുത്തുവിട്ട ക്രൂയിസ് മിസൈലാണ് സിൻട്രിയ തകർത്തതെന്ന് US സൈന്യം അറിയിച്ചു. ക്രൂഡ് ഓയിലല്ല, ജൈവ ഇന്ധനമടങ്ങിയ ചരക്കുമായാണ് കപ്പൽ ഇറ്റലിയിലേക്ക് പോയതെന്ന് ടാങ്കറിന്റെ ഉടമകളായ മോവിൻ കെൽ കെമിക്കൽ ടാങ്കേഴ്സ് പറഞ്ഞു. ഞങ്ങളുടെ സുരക്ഷാ ഉപദേഷ്ടാക്കളുടെ ശുപാർശ പ്രകാരം കപ്പലും ജീവനക്കാരും സുരക്ഷിതമായ മേഖലയിൽ എത്തുന്നതുവരെ ഈ വിവരങ്ങൾ തടഞ്ഞുവെക്കാൻ തീരുമാനിച്ചുവെന്നും കമ്പനി പ്രസ്താവനയിൽ പറഞ്ഞു. ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന ചരക്ക് കപ്പലുകൾ അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന മുന്നറിയിപ്പ് നൽകി യമനിലെ ഹൂതികൾ രംഗത്തെത്തി. ഗാസയിൽ israel നടത്തിയ ബോംബാക്രമണത്തിനെതിരായ തങ്ങളുടെ ഏറ്റവും പുതിയ പ്രതിഷേധത്തിൽ നോർവീജിയൻ വാണിജ്യ ടാങ്കറിനെ മിസൈൽ ഉപയോഗിച്ച് ആക്രമിച്ചതായി ഹൂതികൾ നേരത്തെ പറഞ്ഞിരുന്നു. പലസ്തീൻ പ്രദേശങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കുന്നതിന് പുറമെ യമനിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾ റേഡിയോ ഓണാക്കി ഹൂതികളുടെ ആശയവിനിമയ ശ്രമങ്ങളോട് ഉടനടി പ്രതികരിക്കണമെന്നും യമനിലെ ഹൂതി തലവൻ മുഹമ്മദ് അലി അൽ ഹൂതി പറഞ്ഞു. ചരക്ക് കപ്പലുകൾ അവരുടെ ഐഡന്റിറ്റി വ്യാജമാക്കുന്നതിനും ചരക്ക് കപ്പൽ ഉടമയുടെ രാജ്യത്തിന് നിന്ന് വ്യത്യസ്തമായ പതാക ഉയർത്തുന്നതിനുമെതിരെ അൽ ഹൂതി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രയേലി ടെർമിനലിലേക്ക് ക്രൂഡ് ഓയിൽ വിതരണം ചെയ്യുന്നതിനാലാണ് വാണിജ്യ ടാങ്കറായ സിൻട്രയെ ആക്രമിച്ചതെന്ന് ഹൂതി സൈനിക വക്താവ് യഹിയ സരിയ മുമ്പ് പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. യമൻ തലസ്ഥാനമായ സനയിൽ നിന്ന് 1000 മൈലിലധികം അകലെയുള്ള ഇസ്രയേലിന് നേരെ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് സുപ്രധാന കപ്പൽ പാതകളിൽ കപ്പലുകൾ ആക്രമിക്കുകയും ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് വെടിയുതിർക്കുകയും ചെയ്തത് israel hamas സംഘർഷത്തിലേക്ക് ഹൂതികളും പ്രവേശിച്ചതായിരുന്നു. ഒരു ഇന്ധന ടാങ്കറിലെ സായുധ ഗാർഡുകൾ ചെങ്കടലിൽ ഒരു ചെറിയ ബോട്ടുമായി വെടിയുതിർക്കുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും നിർണായകമായ ജലപാതകളിലൊന്ന് അപകട സാധ്യതകൾ വർദ്ധിക്കുന്നതിന്റെ മറ്റൊരു അടയാളമാണ് ഇത്. ആഗോള വ്യാപാരത്തിന്റെ 12% കൈകാര്യം ചെയ്യുന്ന സമുദ്ര ഇടനാഴിയിലെ ആക്രമണങ്ങളുടെ ആവൃത്തി അടുത്ത ദിവസങ്ങളിൽ വർദ്ധിച്ചിട്ടുമുണ്ട്. ഒക്ടോബറിൽ ഹമാസുമായുള്ള israel യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം യമനിന് ചുറ്റും ആക്രമിക്കപ്പെടുകയോ സമീപിക്കുകയോ ചെയ്ത വ്യാപാര കപ്പലുകളുടെ എണ്ണം ഒരു ഡസനോളം വരും. സംഘർഷത്തിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്ന iran പിന്തുണയുള്ള ഹൂതി തീവ്രവാദികളാണെന്ന് അവർ അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.